ഓക്കെ, അതാണ് പഴയ കാലത്തുള്ള ആമാട പെട്ടികൾ മുതൽ കുറെ സാധനങ്ങളുണ്ട്.
അതുപോലെ ഇത് പറ, ഒറ്റത്തടി പറ.
പഴയ പറ, ഇതൊക്കെ പണ്ട് മുടിയൊക്കെ വരുന്ന സമയത്ത് ഉപയോഗിക്കുന്ന പറ. ഡോറിന്റെ പിടിയാ കേട്ടോ, നല്ല അടിപൊളി നല്ല കിടിലമായിട്ടുള്ള കുറെ സാധനങ്ങളുണ്ട്.
ഒരുപാട് പഴക്കമുള്ള. മണൽ ഘടികാരം.
മണൽ ഘടികാരം. ഇതൊക്കെ എന്ത് വില വരുന്നുണ്ടാണ്?
അത് വരുന്നത് 5500.
5500 രൂപ വിലയുണ്ട്.
5500. വിലയിലേക്ക് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം നമുക്ക്, കുഴപ്പമില്ല.
ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുമോ? ഓക്കെ.
കൂടുതലായിട്ട്
പിന്നെ മാൻ പോലെ നിൽക്കുന്ന നല്ല അടിപൊളി ഒരു ലോക്ക്. അതേപോലെ ആ പണ്ടത്തെ ഫാനല്ലേ?
അത് പണ്ടത്തെ ഫാനാണ്. ആ, ഇത് കറണ്ടിൽ ഉപയോഗിക്കുന്നതാണ്. ഉള്ളിലെ മെക്കാനിസം ഒക്കെ പുതിയതാണ്, ബോഡി മാത്രമേ പഴയതായിട്ടുള്ളൂ.
ബോഡി മാത്രം പഴയത്.
മണ്ണെണ്ണ ഉപയോഗിക്കും, മണ്ണെണ്ണ ഫാൻ അതാണ്.
അത് മണ്ണെണ്ണ ഫാനല്ലേ?
അത് തന്നെ.
ഒന്ന് വെക്കട്ടെ, ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാം. എന്നാ ഇത് ഒരുപാട് ഐറ്റം ഒക്കെ നിരന്നിരിക്കുന്നുണ്ടല്ലോ ഇവിടെ. നല്ല ആൾക്കൂട്ടവും കാര്യങ്ങളൊക്കെ കണ്ടോണ്ട് ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് ഇറങ്ങിയതാ.
ഓക്കെ,
ഇവിടെ എന്തൊക്കെയാണ് സ്പെഷ്യൽ ആയിട്ടുള്ള കുറെ സാധനം? ഇത് എവിടെ സ്ഥലത്താണ് നിൽക്കുന്നത്?
നമ്മൾ ഇപ്പൊ നിൽക്കുന്നത് കൊല്ലം ജില്ലയില് ആശ്രാമം ലിങ്ക് റോഡിൽ.
നമ്മളെ കൊല്ലം ജില്ലയിലാട്ടാ, ആശ്രാമം ലിങ്ക് റോഡ് എന്ന് പറയും.
അത് തന്നെ.
ലിങ്ക് റോഡിൽ വന്നപ്പോഴത്തേക്ക് അണ്ണാണ്. അണ്ണന്റെ സ്ഥലം എവിടെയായിരുന്നു?
എന്റെ കൂടെ മലപ്പുറം
മലപ്പുറം തിരൂര്.
തിരൂര്. അത് തന്നെ.
തിരൂരിൽ നിന്ന് വന്നതാണ് അന്നേരം ഷമീർ കൊട്ടായി.
എന്റെ പേര് സമീർ കൂട്ടായി.
എന്നാ ഇവിടെ എന്തൊക്കെയാണ് വെറൈറ്റി സാധനങ്ങൾ ഉള്ളത്? ഒന്ന് ജസ്റ്റ് ഒന്ന് കാണുമ്പോൾ ഒരുപാട് ഐറ്റം കണ്ട് അല്ലെ ആളുകളെല്ലാം അത് കാണാൻ വേണ്ടി ഒരു കൗതുകം അല്ലേ അണ്ണാ?
നമ്മൾ ഓക്കെ, നമ്മൾ ഓക്കെ,
അല്ലേ? അങ്ങനെ കുറെ നാളുകൊണ്ട് ഇതൊക്കെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ നമുക്ക് നേരെ കൊണ്ടു.
നമ്മളിതിലിപ്പോ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ളത് മണ്ണെണ്ണയിൽ ഉപയോഗിക്കുന്ന ഫാന്.
ആ മണ്ണെണ്ണയിൽ ഉപയോഗിക്കുന്ന ഫാൻ.
മണ്ണെണ്ണ ഒഴിച്ച് തിരി കത്തിച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് കറങ്ങുന്ന ഒരു ഫാന്.
ഓ,
അതേപോലെ ഗ്രാമഫോണ്, ടെലിഫോണ്, ടെലിസ്കോപ്പ്, ബൈനോക്കുലർ, പിന്നെ ആമാടപ്പെട്ടികള്, അതുപോലെ ജുവൽ ബോക്സ്.
ഇതാണോ മറ്റേ പറഞ്ഞ ഫാൻ?
തീർച്ചയായും സെറപ്പി.
ഇതാണ്ടേ, ഇതാണ്ട് ഇത് മണ്ണെണ്ണ ഫാൻ കണ്ട? മണ്ണെണ്ണ വെച്ച് ഉപയോഗിക്കുന്ന അല്ലേ?
ആ, ഈ വിളക്കിൽ മണ്ണെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ തിരി കത്തിക്കും.
മണ്ണെണ്ണ കൊണ്ട്
തിരി കത്തിക്കുമ്പോൾ ഇതിങ്ങനെ കറങ്ങും.
ഓ തിരിയിരിക്കുമ്പോ തന്നെ കറങ്ങും. ഓക്കെ, വെറൈറ്റി സാധനമാണ്.
അത് തന്നെ.
പക്ഷെ മെക്കാനിസം ഒക്കെ ആ ഓക്കെ. അതിന് പിന്നെ വേറെ എന്തൊക്കെയാണ് സ്പെഷ്യൽ?
പിന്നെ ഇത്
ഗ്രാമഫോൺ. ഇത് ഗ്രാമഫോൺ, ഇത് പഴയ കാല ഫോണുകളല്ലേ?
ഇത് ടെലിഫോൺ. ഇതൊക്കെ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ വർക്ക് ചെയ്യും.
കണക്ഷൻ കൊടുത്താൽ വർക്ക് ചെയ്യും.
വർക്ക് ചെയ്യും. നോർമൽ ടെലിഫോൺ അങ്ങനെ അതുപോലെ യൂസ് ചെയ്യും.
ഓഹോ, അടിപൊളി.
ഇത് വരുന്ന വാൾവ് റേഡിയോ, പഴയ കാലത്തെ വാൾവ് റേഡിയോ, അതും വർക്കിംഗ് കണ്ടീഷനാണ്.
പഴയ റേഡിയോ. ശരി. പിന്നെ പണ്ടത്തെ തീപ്പൊട്ടി,
ഇത് പണ്ടത്തെ തേപ്പ് വെട്ടി ഇസ്തിരിടാൻ ഉപയോഗിച്ചിരുന്ന
ആമാടപ്പെട്ടി ഇല്ലേ? ആമാടപ്പെട്ടി അല്ലേ?
അതന്നെ ആമാടപ്പെട്ടി.
എടുക്കാവുന്ന ഇതാണ്ടേ പണ്ട് കാലത്തെ ത്രാസ്.
പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ത്രാസ്, സ്വർണ്ണക്കടകൾ,
വെറൈറ്റി സാധനം കേട്ടോ, ഒരു രക്ഷയില്ല. പിന്നെന്തൊക്കെയാണ് സ്പെഷ്യൽ സാധനം? ഇതെന്താണ്?
ടെലിസ്കോപ്പ്,
ടെലിസ്കോപ്പ്. ഞാൻ ഒരു ബൈനോക്കുലർ നമുക്ക് അറിയത്തില്ല.
അത് കപ്പലിൽ ഉപയോഗിച്ചിരുന്ന സാധനമാണ്.
കപ്പലിൽ ഉപയോഗിച്ചിട്ടില്ല ചേട്ടാ. ആ
അത് നമുക്ക് ഇതിലൂടെ നോക്കുമ്പോൾ നന്നായിട്ട് സൂം ചെയ്തെടുക്കാം.
ഓ, ഇതിനകത്തൂടെ നോക്കുമ്പോ നന്നായിട്ട് സൂം ചെയ്തെടുക്കാം അല്ലേ? ആഹാ,
വളരെ അടുത്തായിട്ട് കാണാം.
ഓ അതിന്റെ ഫ്രണ്ട് ഇളക്കണമല്ലേ? കൊള്ളാം,
നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടാണ്.
സ്റ്റാൻഡേർഡ് ആയിട്ടാ.
ഓ, അടിപൊളി ഐറ്റം കുറെ ഉണ്ട് കേട്ടോ, കുറെ സാധനങ്ങളുണ്ട്.
അതേപോലെ ലെൻസ്, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ അക്ഷരങ്ങൾ വലുതായിട്ട് കാണാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്.
ആ, ചെറിയ അക്ഷരങ്ങൾ വലുതായിട്ട് കാണുന്ന ലെൻസ്.
പഴയ കാലത്ത് ബ്രിട്ടീഷുകാരൊക്കെ ഉപയോഗിച്ചിരുന്ന സാധനം.
ഓ, പഴയ കാലത്ത് ബ്രിട്ടീഷുകാർ ഉപയോഗിച്ചിട്ടുള്ളത്.
അതേപോലെ വിക്ടോറിയ ക്ലോക്ക്, അത് പണ്ടൊരു കളരികൾക്കൊക്കെ ഉപയോഗിച്ചിരുന്ന കളരി ആ കാര്യങ്ങൾ.
ഇത് ആയുധം അല്ലേ?
അത് തന്നെ.
ചെലങ്ക, മറ്റേത് ചെലമ്പല്ലേ?
ചെലമ്പ്.
ചെലമ്പ്. അതുപോലെ തന്നെ കുറെ സാധനമുണ്ട്. ആഹാ, വ്യൂകളല്ലേ അണ്ണാ?
ആ, വീകള്.
പഴയകാല വ്യൂകള്. ഇതൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ കൊണ്ടുപോയി വെക്കാം. ഇവിടെ അണ്ണനെ വന്ന് കണ്ടാൽ മതി. വേണ്ടേ, അത്യാവശ്യം നല്ല കുറെ ആളുകളായി അല്ലേ?
ടെലിസ്കോപ്പ്.
വെറൈറ്റി അല്ലേ അണ്ണാ?
ഇത് വരുന്നത് 12,500.
വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന കേട്ടോ. പിന്നെ പഴയ ത്രാസ്, ലോക്ക്, ഒരു വെറൈറ്റി ലോക്ക് വീട്ടിൽ താഴെ അല്ലേ?
അത് തന്നെ.
കൊള്ളാം. മാന്റെ ഗണപതി വിഗ്രഹം. ആഹാ, ഒരുപാട് ഐറ്റം ഉണ്ട്. ആ, പണ്ടത്തെ ബെല്ല്, പണ്ടത്തെ ബെല്ല്, വെറൈറ്റി സൗണ്ട്, ഒരുപാട് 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 സാധനങ്ങളുണ്ട് കേട്ടോ.
പണ്ടത്തെ ഒരു ബെല്ല്, നല്ല സൗണ്ടാ, വെറൈറ്റി സൗണ്ടാ.
ഇതാണ്ടേ കണ്ണാടി, പഴയകാല കണ്ണാടി.
ഇത് 16,000 രൂപ.
ഓ, നല്ല വിലയുള്ളതും ഉണ്ടല്ലേ, പല സൈസിലും പല പഴയകാല സാധനങ്ങൾ കുറെ ഇരിപ്പുണ്ട്.
ഓ, ഉണ്ടല്ലോ.
അന്നേരം ഇവിടെ വരുമ്പോഴത്തേക്ക് നേരിട്ട് ഇവിടെയും കൂടെ ഒക്കെ ഒന്ന് വന്ന് കാണാനായിട്ട് ശ്രമിക്കുക, ഇവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക അല്ലേ?
Yes, thank you.
Okay, അന്നേരം കണ്ടതിൽ സന്തോഷം, പരിചയപ്പെട്ടതിൽ സന്തോഷം.
Okay, thank you sir, thank you very much. Okay.
പിന്നെ വേറെന്താ, വേറെ നമുക്ക് ചെടി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല. ഇത് ഘടികാരം, ആമ ഘടികാരം.
ഇത് ടൈം, ആമ ഘടികാരം, ആമ ഘടികാരം, ഒരുപാട് സാധനമുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. ഇതെന്തുവാ?
അത് ഗ്ലോബ്, വാസ്തു ഗ്ലോബ്.
ഗ്ലോബ്, വാസ്തു ഗ്ലോബ്, ഡോറിന്റെ പിടി.
ഇത് ഡോറിന്റെ പിടി.
ആ, ഇത് കൊള്ളാലോ. അന്നേരം വരുന്ന പക്ഷം ഇവിടെയും കൂടെ ഒന്ന് കയറി കാണാം. ഗ്രാമഫോൺ, നമ്മളെ ഇവിടെ ചവിട്ടിയ തന്നെ ഗ്രാമഫോൺ കാണാൻ വേണ്ടിയിട്ടാ ഇല്ലേ അണ്ണാ?
അതെ.
ഗ്രാമഫോൺ താണ്ട് ഇവിടെ ഗ്രാമഫോൺ ഇരിപ്പുണ്ട്. എന്നാലും അതും കൂടെ ഒക്കെ നമുക്കൊന്ന് കാണാൻ. താണ്ടെ താണ്ടെ അണ്ണാ ഗ്രാമഫോൺ ഇല്ല?
ആ, ബ്രാസാണ് സാറേ.
ഇതിനകത്ത് വരുന്ന ഡിസ്ക് ഒക്കെ ഉണ്ടോ?
ഓ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഡിസ്കോട് കൂടി ഇത് എന്ത് വില വരും അണ്ണാ? ഇത് ഏകദേശം 8500 രൂപ വിലയുണ്ടല്ലേ?
അത് വരുന്നത് 8,500. യെസ്.
ഇതൊരു 8500 രൂപ വിലയുണ്ട്. അതേപോലെ പിന്നെന്തൊക്കെയാ, ഗ്ലോബ് ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ പല സാധനങ്ങളുണ്ട്. പിന്നെ ഇതെന്താണ് പഴയ നായ എന്തായിരുന്നു പറയുന്നത്?
അത് എടുക്കുകയാണെങ്കിൽ മാക്സിമം ഡിസ്കൗണ്ട് ചെയ്യും.
ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും എന്ന് പറയുന്നു അണ്ണൻ. അന്നേരം പിന്നെ ഇത്
ഇത് ഹോണ്, പണ്ടത്തെ ഹോൺ.
പണ്ട് കാലത്തെ ഹോണ്, അടിപൊളി, നല്ല സൗണ്ട്. ഇതെന്ത് വിലയുണ്ടണ്ണാ?
ഇത് വരുന്നത് 7,500.
7500 രൂപ വിലയുണ്ട്.
ഇത് വരുന്നത് 5,500.
അടിപൊളി. ഏതായിരുന്നു?
Globe, globe.
ഇത് 5500 രൂപ വിലയുണ്ടെന്ന് ഈ ഗ്ലോബിന്. ഓഹോ, ആദ്യമായിട്ടാ കാണുന്നത്. നമുക്കൊരു നല്ല കൗതുകമല്ലേ അണ്ണാ?
ഗണപതി ഇത് വരുന്നത് 6,500. ഓ, 6,500,
അന്നേരം ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട്. സമയം പോലെ ഒന്ന് കണ്ടു നോക്ക്.
7,500, അങ്ങനെ റേഞ്ച്.
എന്നാ ഇത് പ്ലേ ചെയ്ത് കാണിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നത് അണ്ണാ.
ഇതാണ്.
അതുകൊണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന്, അതുകൊണ്ട് അവിടെ ഒരെണ്ണം ഇരിക്കുന്ന അത് നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. കുറെ സാധനം ഉണ്ട് കേട്ടോ, കുറെ ഐറ്റംസ് ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇത് ആശ്രാമം ലിങ്ക് റോഡാണ്.
ആവശ്യമെങ്കിൽ വന്ന് വാങ്ങാം അല്ലേ അണ്ണാ?
അത് തന്നെ.
ആവശ്യമെങ്കിൽ വന്ന് വാങ്ങാം.
ഇതിന് കറണ്ടോ ബാറ്ററി ഒന്നും വേണ്ട. ജസ്റ്റ് ഇങ്ങനെ 15 പ്രാവശ്യം കറക്കുക.
കറണ്ടോ ബാറ്ററിയോ ഒന്നും വേണ്ട. ഇങ്ങനെ ഒന്ന് കറക്കുക. കറങ്ങി കഴിയുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക് അത് കറങ്ങും. കറങ്ങി കഴിയുമ്പോൾ പതുക്കെ പിന്നിങ്ങനെ
നമ്മളെങ്ങനെ ഉപയോഗിച്ച് അതേപോലെ കറണ്ട് ഇങ്ങനെ ഉപയോഗിച്ച് കൊടുത്താൽ മതി.
സൗണ്ട്
ഇങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് 100 വർഷം ഉപയോഗിച്ചാൽ ഒരു കംപ്ലൈന്റും വരില്ല.
ആണല്ലേ?
മറ്റേത് കൂടുതൽ നമ്മൾ വൈൻഡ് ചെയ്യുമ്പോൾ സ്പ്രിങ് പൊട്ടിപ്പോകും.
ഇത് വൈൻഡ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം.
വേണ്ട, 15 പ്രാവശ്യം കറക്കി വിട്ടാൽ മതി. അതൊന്നും ചെയ്യണ്ട.
ഒരു 15 വട്ടം കറങ്ങി കഴിഞ്ഞാൽ പിന്നെ ഇത് സ്വമേധയായിട്ട് റെക്കോർഡ് ഫുള്ളായിട്ട് പാടും.
താനെ കറക്കും. റെക്കോർഡ് ഫുള്ളായിട്ട് പാടും.
ഓക്കെ, അന്നേരം ആളുകൾക്ക് എല്ലാവരും കൗതുകം അല്ലേ അണ്ണാ? എങ്ങനെ ഉണ്ടണ്ണാ?
ഒന്നും ക്ലിയർ ആക്കും. ഇത് പഴയ പണ്ടത്തെ റെക്കോർഡല്ലേ, അതാണ്.
ആദ്യമായിട്ട് കാണാ? അടിപൊളിയല്ലേ? നമ്മളാദ്യമായിട്ടാ, ഞാനും സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാ കാണുന്നത്. അതെ അതെ അതെ, കണ്ടില്ലേ, നല്ല രസമായിട്ടുണ്ട്,
ഇതിനകത്ത് ഒരുപാട് സ്ക്രാച്ചസ് ഉണ്ട്, അതുകൊണ്ടാണ് ക്ലിയർ ഇല്ലാത്തത്. നല്ല പ്ലേറ്റ് ഉണ്ടല്ലേ?
രസമുണ്ട്.
കിട്ടും, പഴയതേ കിട്ടുള്ളൂ. അരക്കണ പ്ലേറ്റ്.
പഴയ പ്ലേറ്റ് ആണ്. ഓക്കെ, ഇതാണ്. വളരെ സന്തോഷം, കണ്ടതിൽ ഒരുപാട് സന്തോഷം.
Okay sir, thank you, thank you very much.
കാണാം കേട്ടോ.
Okay, thanks.
Okay, thank you. എന്റെ കാർഡ് ഇതാണ്, ബാർഗെയിൻ ബസാർ. കണ്ടില്ലേ, സമീർ 2 നമ്പറുണ്ട്. അതിൽ old handicraft items near Mahavishnu temple, Kuttippuram. അന്നേരം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ലാഭമാണെന്നുണ്ടെങ്കിൽ മേടിക്കുക. Okay, thank you. തിരക്കി നടക്കുന്ന ഒരുപാട്, ഒരുപാട് പേരുണ്ട് കേട്ടോ. തിരക്കി നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കായിട്ടാണ് നമ്മളിപ്പം ഇതൊരു വീഡിയോ എടുത്തിട്ടത്. അന്നേരം വലിയ കുഴപ്പമില്ലെന്ന് വിശ്വസിക്കുന്നു. മാക്സിമം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ കൂട്ടുകാർക്ക് കൂടെ എത്താനായിട്ട് ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. Thank you.